നമസ്കാരം, പ്രധാന വാർത്തകളുമായി
Our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Kuwait 238 million ദിർഹത്തിന്റെ power maintenance കരാറിൽ ഒപ്പുവെച്ചു.
ഏകദേശം 238 ദശലക്ഷം KDD മൂല്യമുള്ള പവർ വാട്ടർ ഡിസ്റ്റിലേഷൻ പ്ലാന്റുകൾ പരിപാലിക്കുന്നതിനും നവീകരിക്കുന്നതിനുമുള്ള രണ്ട് കരാറുകളിൽ കുവൈറ്റ് വൈദ്യുതി മന്ത്രാലയം ശനിയാഴ്ച ഒപ്പുവച്ചു. ജനുവരി 1 മുതൽ കർശന പരിശോധന, നിയമലംഘകർക്ക് വിലക്കിനും നാടുകടത്തലിനും സാധ്യത. മുന്നറിയിപ്പുമായി UAE. UAEയിൽ അനധികൃത താമസക്കാരെ കണ്ടെത്താനുള്ള പരിശോധന ജനുവരി 1 മുതൽ ശക്തമാക്കുന്നു. 4 മാസത്തെ പൊതുമാപ്പ് 31-ന് അവസാനിക്കാനിരിക്കെയാണ് Federal Authority for Identity, Citizenship, Customs, Port സെക്യൂരിറ്റിയുടെ മുന്നറിയിപ്പ്.
ഗൾഫ് റിഡ്ജസ് പരിപാടിയുടെ ആദ്യ പതിപ്പ് സമാപിച്ചു.
ദക്ഷിണ കൊറിയയിൽ ലാൻഡിങ്ങിനിടെ വിമാനം കത്തി 29 മരണം സ്ഥിരീകരിച്ചു. ആകെ 181 യാത്രക്കാർ.
മകരവിളക്ക് മഹോത്സവത്തിന് തിങ്കളാഴ്ച നട തുറക്കും.
മകരവിളക്ക് മഹോത്സവത്തിനായി ഡിസംബർ 30 തിങ്കളാഴ്ച വൈകിട്ട് 4-ന് ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രനട തുറക്കും. തന്ത്രി കണ്ഠരര് രാജീവരരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി നട തുറക്കും. മേൽശാന്തി സന്നിധാനത്തെ ആഴിയിൽ അഗ്നി പകർന്ന ശേഷം തീർത്ഥാടകർക്ക് 18-ാം പടി ചവിട്ടി ദർശനം നടത്താം. മണ്ഡലപൂജകൾ കഴിഞ്ഞ് ഡിസംബർ 26-ന് രാത്രി 10-ന് ഹരിവരാസനം പാടി നട അടച്ചിരുന്നു. 16 മണിക്കൂർ നീണ്ട പരിശ്രമം വിഫലമായി. കുഴൽക്കിണറിൽ നിന്നും പുറത്തെടുത്ത 10 വയസ്സുകാരൻ മരിച്ചു. മധ്യപ്രദേശിലെ ഗുണ ജില്ലയിൽ 140 അടി താഴ്ചയുള്ള കുഴൽക്കിണറിൽ വീണ 10 വയസ്സുകാരൻ മരിച്ചു. 16 മണിക്കൂർ നീണ്ടുനിന്ന പരിശ്രമത്തിനൊടുവിൽ കുട്ടിയെ പുറത്തെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.
ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവൽ 2025 പുതുവത്സരാഘോഷങ്ങൾ പ്രഖ്യാപിച്ചു.
അൽ വത്ബയിലെ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിന്റെ സുപ്രീം സംഘാടക സമിതി 2025 പുതുവത്സരാഘോഷ പരിപാടികൾ അനാച്ഛാദനം ചെയ്തു. ഫെസ്റ്റിവലിൽ പടക്കങ്ങളുടെയും ഡ്രോണുകളുടെയും അസാധാരണമായ പ്രദർശനങ്ങൾ, തുടർച്ചയായി ഒരു മണിക്കൂറിലധികം നീണ്ടുനിൽക്കുന്ന വിനോദം, ലൈറ്റ്, ലേസർ ടെക്നോളജി ഷോകൾ എന്നിവ പ്രദർശിപ്പിക്കും. 6 പുതിയ ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ സ്ഥാപിക്കാനാണ് ഈ പ്രകടനങ്ങൾ ലക്ഷ്യമിടുന്നത്. ഏഴാമത് ഇന്റർനാഷണൽ റെയിൻ എൻഹാൻസ്മെന്റ് ഫോറം ജനുവരി 28-ന് ആരംഭിക്കും. UAE Research Programme for Rain Enhancement Science മുഖേന നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി 2025 ജനുവരി 28 മുതൽ 30 വരെ ഏഴാമത് ഇന്റർനാഷണൽ റെയിൻ എൻഹാൻസ്മെന്റ് ഫോറത്തിന് ആതിഥേയത്വം വഹിക്കും.
നടൻ ദിലീപ് ശങ്കർ മരിച്ച നിലയിൽ. മൃതദേഹം കണ്ടെത്തിയത് തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിൽ.
സിനിമാ സീരിയൽ നടൻ ദിലീപ് ശങ്കർ ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ. തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇനി നമുക്ക് പോകാം സ്പോർട്സ് വാർത്തകളിലേക്ക്.
ദേശീയ സീനിയർ പുരുഷ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ് സർവീസസിനെ തകർത്ത് കേരളം ഫൈനലിൽ.
കൊനേരു ഹംപി റാപ്പിഡ് ചെസ് ലോക champion.
Saham Challengers cricket tournament Friends 11 SIG ജേതാക്കൾ.
ദക്ഷിണ മേഖല ഫുട്ബോൾ MGക്ക് കിരീടം. Arabian Gulf Cup football championship Kuwait സെമിയിൽ. ഈ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.